നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വാളംതോട്ടിലെ അനധികൃത മരമുറി ഒത്തുതീർപ്പാക്കാൻ ശ്രമം തുടരുന്നു. ചാലിയാർ പഞ്ചായത്തിലെ വാളംതോട്ടിൽ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് അതിക്രമിച്ചു കയറി അരീക്കോട് സ്വദേശി ഇരുപത് മരങ്ങൾ മുറിച്ചു വീഴ്ത്തിയ സംഭവത്തിലാണ് കോൺഗ്രസ് നേതാക്കൾ ഇടപെട്ട് ഇരുവിഭാഗവുമായി ചർച്ച തുടരുന്നത്. വഴിക്കടവിൽ രണ്ടുപേർക്ക് എച്ച് വൺ എൻ വൺ സ്ഥിരീകരിച്ചതോടെ വഴിക്കടവിൽ ആരോഗ്യവകുപ്പ് അടിയന്തര യോഗം വിളിച്ചു ചേർത്തു. പഞ്ചായത്തിന്റെ സഹകരണത്തോടെയാണ് ഇന്റർസെക്ടർ മീറ്റിംഗ് സംഘടിപ്പിച്ചത്. നിലമ്പൂർ നഞ്ചൻകോട് സർവേ പൂർത്തിയായി, പദ്ധതി രേഖ തയ്യാറാക്കുന്നു. നിലമ്പൂർ നഞ്ചൻകോട് വയനാട് റെയിൽവേ പാതയ്ക്കായി മൂന്ന് ഘട്ടങ്ങളായി നടത്തിയ സർവേ പൂർത്തിയായി. ഹൈദരാബാദ് ആസ്ഥാനമായ സ്വകാര്യ സ്ഥാപനമാണ് സർവേ നടത്തിയത്. നിലമ്പൂർ അരുവാക്കോട് കുമ്പാര ഗ്രാമത്തിന്റെ അടിസ്ഥാന വികസനവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന പിന്നോക്ക വിഭാഗ കോർപ്പറേഷൻ ഡയറക്ടറും സംഘവും സന്ദർശനം നടത്തി. കുമ്പാര ഗ്രാമത്തിന്റെ വികസനം ലക്ഷ്യം വെച്ച് നഗരസഭ സർക്കാരിലേക്ക് സമർപ്പിച്ച പദ്ധതി അംഗീകരിച്ച സാഹചര്യത്തിലാണ് പിന്നോക്ക വിഭാഗ കോർപ്പറേഷൻ ഡയറക്ടർ നിലമ്പൂരിലെത്തിയത്. പൂജ നടത്താനെന്ന വ്യാജേന എടവണ്ണയിലെ വീട്ടിലെത്തി പതിനാറുകാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ പ്രതിക്ക് എട്ടു വർഷം തടവും പിഴയും ശിക്ഷ. എടക്കര പുല്ലഞ്ചേരി ഷിജുവിനാണ് മഞ്ചേരി സ്പെഷ്യൽ പോക്സോ കോടതി ജഡ്ജ് ശിക്ഷ വിധിച്ചത്. വാർത്തകൾ വിശദമായി. വാളംതോട്ടിലെ അനധികൃത മരമുറി ഒത്തുതീർപ്പാക്കാൻ ശ്രമം തുടരുന്നു. ചാലിയാർ പഞ്ചായത്തിലെ വാളംതോട്ടിൽ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് അതിക്രമിച്ചു കയറി അരീക്കോട് സ്വദേശി ഇരുപത് മരങ്ങൾ മുറിച്ചു വീഴ്ത്തിയ സംഭവത്തിലാണ് കോൺഗ്രസ് നേതാക്കൾ ഇടപെട്ട് ഇരുവിഭാഗവുമായി ചർച്ച തുടരുന്നത്.
സ്ഥലമുടമ നിലമ്പൂർ പോലീസിൽ പരാതിയും നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ആറിനാണ് സംഭവം. തേക്ക്, മഹാഗണി ഉൾപ്പെടെ ഇരുപതോളം മരങ്ങളാണ് അരീക്കോട് സ്വദേശി മുറിച്ചു തള്ളിയത്. തന്റെ സ്ഥലത്തേക്കുള്ള വ്യൂ മരങ്ങൾ മറയ്ക്കുന്നു എന്ന കാരണം ചൂണ്ടിക്കാട്ടിയാണ് ഈ അതിക്രമിച്ച് കയറി മരങ്ങൾ മുറിച്ചത്. അരീക്കോട് സ്വദേശി അവിടെ കോൺഗ്രസ് ബൂത്ത് ഭാരവാഹിയാണ്. ഈ സാഹചര്യത്തിലാണ് കോൺഗ്രസ് നേതാക്കൾ മധ്യസ്ഥരായി ചർച്ച നടത്തുന്നത്. പരാതി ലഭിച്ച് ഒരാഴ്ചയായിട്ടും നിലമ്പൂർ പോലീസ് കേസെടുത്തിട്ടുമില്ല.
വാളംതോട്ടിൽ പുതിയതായി തുടങ്ങാൻ പോകുന്ന പാർക്കിൽ വാഹന പാർക്കിങ്ങിനായി നീക്കിവെച്ചിട്ടുള്ള സ്ഥലത്തെ മരങ്ങളാണ് മുറിച്ചു തള്ളിയത്. നാൽപ്പത്തിയഞ്ച് വരെ വലിപ്പമുള്ള മരങ്ങളാണ് ഇതിൽ ഏറെയും. തേക്ക്, മഹാഗണി മരങ്ങൾ മുറിക്കണമെങ്കിൽ വനം വകുപ്പിന്റെ കട്ടിംഗ് പെർമിറ്റും ആവശ്യമാണ്. ഇതെല്ലാം മറികടന്നാണ് അനധികൃതമായി മരങ്ങൾ മുറിച്ചത്. കൃത്യമായ നഷ്ടപരിഹാരം ലഭിക്കണമെന്നാണ് സ്ഥലമുടമയുടെ ആവശ്യം. എന്നാൽ നിശ്ചിത തുകയിൽ കൂടുതൽ നൽകാൻ കഴിയില്ലെന്ന് മരം മുറിച്ചയാളും അറിയിച്ചതോടെ കോൺഗ്രസ് നേതാക്കളുടെ മധ്യസ്ഥ ശ്രമം ഫലം കണ്ടില്ല. രണ്ട് പക്ഷത്തും കോൺഗ്രസ് അനുഭാവികൾ ഉള്ളതിനാലാണ് നേതാക്കൾ ചർച്ച തുടരുന്നത്.
വഴിക്കടവിൽ രണ്ടു പേർക്ക് എച്ച് വൺ എൻ വൺ സ്ഥിരീകരിച്ചതോടെ വഴിക്കടവിൽ ആരോഗ്യവകുപ്പ് അടിയന്തര യോഗം വിളിച്ചു ചേർത്തു. പഞ്ചായത്തിന്റെ സഹകരണത്തോടെയാണ് ഇന്റർസെക്ടർ മീറ്റിംഗ് സംഘടിപ്പിച്ചത്.
മെഡിക്കൽ ഓഫീസർ ഡോക്ടർ റഷീനയുടെ മേൽനോട്ടത്തിലാണ് ഗ്രാമപഞ്ചായത്ത് ഹാളിൽ യോഗം ചേർന്നത്. രോഗം മൂലം ഗുരുതരമായ സാഹചര്യം ഇല്ലെന്ന് യോഗം വിലയിരുത്തി. എന്നാൽ ജനങ്ങൾ കടുത്ത ജാഗ്രത പാലിക്കണമെന്ന് യോഗം മുന്നറിയിപ്പ് നൽകി. പനി, ജലദോഷം, ചുമ തുടങ്ങിയ ശാരീരിക ബുദ്ധിമുട്ടുള്ളവർ നിർബന്ധമായും മാസ്ക് ഉപയോഗിക്കണമെന്ന് നിർദ്ദേശമുണ്ട്. സ്കൂളുകൾ, അംഗനവാടികൾ, പൊതുയിടങ്ങൾ എന്നിവ കേന്ദ്രീകരിച്ച് ബോധവൽക്കരണം നടത്തും. മഞ്ഞപ്പിത്തം, ഡെങ്കിപ്പനി എന്നിവയ്ക്കെതിരെ വാർഡ് തലങ്ങളിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുവാനും തീരുമാനിച്ചു. രോഗം സ്ഥിരീകരിക്കപ്പെട്ട പ്രദേശങ്ങളിൽ ക്രോഡീകരിച്ചുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തും. ആശാവർക്കർമാരുടെ സഹായത്തോടെ വാർഡുകളിൽ നിരീക്ഷണം ശക്തമാക്കും. പഞ്ചായത്തിലെ സമീപത്തെ പ്രദേശങ്ങളായ വരക്കുളം, പാലാട് വാർഡുകളിലാണ് രോഗികളുള്ളത്. ഒരു പുരുഷനും ഒരു സ്ത്രീക്കുമാണ് രോഗം സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പടി യോഗം ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് റെജി ജോസഫ് കണ്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. Medical officer doctor T P Rasheena രോഗത്തെക്കുറിച്ച് വിശദീകരിച്ചു. Doctor V V Pramod, doctor A Akhilaratnam, മറ്റ് ആരോഗ്യ പ്രവർത്തകർ, വിവിധ വകുപ്പ് തല മേധാവികൾ എന്നിവർ പങ്കെടുത്തു.
നിലമ്പൂർ നഞ്ചൻകോട് സർവേ പൂർത്തിയായി. പദ്ധതി രേഖ തയ്യാറാക്കുന്നു. നിലമ്പൂർ നഞ്ചൻകോട് വയനാട് റെയിൽവേ പാതയ്ക്കായി മൂന്ന് ഘട്ടങ്ങളായി നടത്തിയ സർവേ പൂർത്തിയായി. ഹൈദരാബാദ് ആസ്ഥാനമായ സ്വകാര്യ സ്ഥാപനമാണ് സർവേ നടത്തിയത്. ഹെലികോപ്റ്റർ ഉപയോഗിച്ച് ആകാശ സർവേ, ഉപഗ്രഹ സർവേ, പാത പോകുന്ന സ്ഥലങ്ങളിലൂടെ നേരിട്ടുള്ള സർവേ എന്നിവയാണ് കഴിഞ്ഞത്.
പദ്ധതി പൂർത്തിയായാൽ കേന്ദ്ര റെയിൽവേ ബോർഡിന് കൈമാറും. ഒരു വർഷത്തിനുള്ള ഡി പി ആർ സമർപ്പിക്കും എന്നാണ് ഏഴ് മാസം മുൻപേ സർവേ തുടങ്ങിയപ്പോൾ അധികൃതർ അറിയിച്ചിരുന്നത്. നിലമ്പൂരിൽ നിന്നും മേപ്പാടി, ബത്തേരി, ചിക്കൻബർഗി വഴി നഞ്ചൻകോട്ടിലെത്തുന്ന പാതയുടെ ദൈർഘ്യം സുമാർ നൂറ്റി തൊണ്ണൂറ് കിലോമീറ്ററാണ്. ദൂരവും പാത പോകുന്ന വഴിയും ഡി പി ആറിന് ശേഷമോ കൃത്യമാകും. ഡി പി ആർ തയ്യാറാകാത്തതിനാൽ ഈ മാസം അവതരിപ്പിക്കുന്ന കേന്ദ്ര ബജറ്റിൽ പാത ഉൾപ്പെടുമോ എന്ന് ഉറപ്പില്ല. പിങ്ക് ബുക്കിലും മുന്നൂറ് കോടി രൂപയുടെ റെയിൽവേ പദ്ധതികളിലും മുൻപ് ഉൾപ്പെടുത്തുകയും സർവേ നടപടികൾക്ക് അനുമതി നൽകുകയും ചെയ്ത സാഹചര്യത്തിൽ ബജറ്റിൽ ഉൾപ്പെടുത്തുവാനും സാധ്യതയുണ്ട്. കൊച്ചിയിൽ നിന്നും ബാംഗ്ലൂരിലേക്ക് യാത്രാ സമയം ആറു മണിക്കൂറാണ് കുറയുക. ചരക്ക് നീക്കത്തിനും ടൂറിസം വികസനത്തിനും കുതിച്ചുചാട്ടം ഉണ്ടാകും. മൈസൂരിൽ നിന്നും കോയമ്പത്തൂരിലേക്ക് യാത്ര എളുപ്പമാകും. ആറായിരം കോടി രൂപയെങ്കിലും ചിലവാകുമെന്നാണ് കണക്കുകൂട്ടൽ. മലയിടുക്കുകളിലും വയനാട് ബന്ദിപ്പൂർ വന്യജീവി സങ്കേതങ്ങളിലൂടെയും ടണൽ വഴിയാണ് പാത പോകുന്നത്.
നിലമ്പൂർ അരുവാക്കോട് കുമ്പാര ഗ്രാമത്തിന്റെ അടിസ്ഥാന വികസനവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന പിന്നോക്ക വിഭാഗ കോർപ്പറേഷൻ ഡയറക്ടറും സംഘവും സന്ദർശനം നടത്തി. കുമ്പാര ഗ്രാമത്തിന്റെ വികസനം ലക്ഷ്യം വെച്ച് നഗരസഭ സർക്കാരിലേക്ക് ഒരു കോടി രൂപയുടെ പദ്ധതി സമർപ്പിച്ചിരുന്നു. ഇത് അംഗീകരിച്ച സാഹചര്യത്തിലാണ് പിന്നോക്ക വിഭാഗ കോർപ്പറേഷൻ ഡയറക്ടർ നിലമ്പൂരിലെത്തിയത്.
നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ഈ കഴിഞ്ഞ ജൂലൈ ഒന്നാം തീയതിയാണ് നമ്മുടെ നമ്മുടെ കുമ്പാര സമുദായത്തിന് വേണ്ടി കേരള സർക്കാരിൻ്റെ സഹായത്താൽ മുനിസിപ്പാലിറ്റിയുടെ അഭ്യർത്ഥന മാനിച്ച് കേരള സർക്കാർ ഒരു കോടി രൂപ കുമ്പാര സമുദായത്തിൻ്റെ ഉന്നമനത്തിനും അവരുടെ അഭിരുചിക്കനുസരിച്ച് അവർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ സമുച്ചയം ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ഏകദേശം ഇരുപത്തിയഞ്ച് ലക്ഷം ഇരുപത് ലക്ഷം ഇരുപത് ലക്ഷം രൂപ അതിൻ്റെ ആദ്യ ഗഡു എന്നുള്ള നിലയിൽ കേരള സർക്കാർ അനുവദിക്കുകയും അതിൻ്റെ ഉദ്ഘാടന പ്രവർത്തനങ്ങൾ, നിർമ്മാണ ഉദ്ഘാടന പ്രവർത്തനങ്ങൾ നമ്മൾ ഈ ഒന്നാം തീയതി ആരംഭിക്കുകയുണ്ടായി. ഇന്ന് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഏറെ ആഹ്ലാദപ്രദമാക്കുന്നത് ഇത്തരത്തിലുള്ള പ്രൊജക്റ്റ് കേരള സർക്കാരിൻ്റെ മുന്നിൽ എട്ടോ പത്തോ പതിനൊന്നോ പതിനൊന്നോളം പ്രൊജക്റ്റുകൾ വരികയും അതിലാദ്യമായി സ്ഥലം നൽകി ഈ പ്രൊജക്റ്റ് ഏറ്റെടുക്കാൻ കഴിഞ്ഞത് കേരളത്തിൽ നിലമ്പൂർ മുനിസിപ്പാലിറ്റിക്ക് മാത്രമാണ് എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയണം.
അരുവാക്കോട് കുംഭാര ഗ്രാമത്തിന്റെ അടിസ്ഥാന വികസനങ്ങൾ ലക്ഷ്യം വെച്ച് നിലമ്പൂർ നഗരസഭ സർക്കാരിലേക്ക് നൽകിയ ഒരു കോടി രൂപയുടെ വിശദമായ പദ്ധതി സർക്കാർ അംഗീകരിച്ച് ഉത്തരവാവുകയും സർക്കാരിന്റെ നൂറ് ദിന കർമ്മ പരിപാടിയിൽ ഉൾപ്പെടുത്തി ഇരുപത് ലക്ഷം രൂപ ചെലവിൽ ആദ്യഘട്ട പ്രവൃത്തി പൂർത്തീകരിക്കുവാൻ തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നോക്ക വിഭാഗ corporation director Binu V Varghese I A S, deputy director Sreejith എന്നിവരടങ്ങിയ സംഘം നിലമ്പൂർ നഗരസഭയും പദ്ധതി പ്രദേശവും സന്ദർശിച്ചത്. നൂറ് ദിവസങ്ങൾ കൊണ്ട് പണികൾ പൂർത്തീകരിച്ച് പ്രവർത്തനം ആരംഭിക്കത്തക്കവണ്ണം പദ്ധതി നടപ്പിലാക്കുവാൻ എ എക്സ് ഇ, നഗരസഭാ സെക്രട്ടറി, എ ഇ എന്നിവർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സൈജി മോൾ, സ്കറിയ കിനാത്തോപ്പിൽ, വാർഡ് കൌൺസിലർ പി ഗോപാലകൃഷ്ണൻ എന്നിവരോടും ഡയറക്ടർ പദ്ധതിയുടെ വിശദാംശങ്ങൾ ആരാഞ്ഞു.
പൂജ നടത്താനെന്ന വ്യാജേന എടവണ്ണയിലെ വീട്ടിലെത്തി പതിനാറുകാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ പ്രതിക്ക് എട്ടു വർഷം തടവും പിഴയും ശിക്ഷ. എടക്കര പുല്ലഞ്ചേരി ഷിജുവിനാണ് മഞ്ചേരി സ്പെഷ്യൽ പോക്സോ കോടതി ജഡ്ജ് അഷ്റഫ് എ എം ശിക്ഷ വിധിച്ചത്.
വീട്ടിലെ ദുർമരണങ്ങളും മറ്റ് അനിഷ്ട സംഭവങ്ങളും ഒഴിവാക്കുവാൻ എന്ന വ്യാജേനയാണ് കേസിലെ പ്രതി എടവണ്ണയിലെ വീട്ടിലെത്തിയിരുന്നത്. പതിനാറുകാരിയായ പെൺകുട്ടി തന്നെയാണ് നേരിട്ട് ചൈൽഡ് അധികൃതർക്ക് പരാതി നൽകിയത്. എടവണ്ണ പോലീസ് ഇൻസ്പെക്ടറായിരുന്ന വി വിജയരാജനാണ് പ്രതിയെ അറസ്റ്റ് ചെയ്ത് അന്വേഷണം നടത്തിയത്. കഴിഞ്ഞ വർഷമാണ് എടവണ്ണയിൽ കേസിനാസ്പദമായ സംഭവം നടന്നത്. എട്ട് വർഷം കഠിന തടവിനും ഒരു ലക്ഷം രൂപ പിഴ അടയ്ക്കുന്നതിനുമാണ് ശിക്ഷ വിധിച്ചത്. പിഴ അടച്ചില്ലെങ്കിൽ നാല് മാസം അധിക തടവും അനുഭവിക്കണം. പ്രതിയെ ശിക്ഷ അനുഭവിക്കുന്നതിനായി തവനൂർ ജയിലിലേക്ക് അയച്ചു.
വീട്ടുമുറ്റത്ത് കൃഷിയിടമൊരുക്കി പൊന്നു വിളയിക്കുകയാണ് എൺപത്തിനാലുകാരിയായ ത്രേസ്യാമ്മ തോമസ്. കൃഷി ചെയ്യാനും നൂറുമേനി വിളയിക്കാനും പ്രായം ഒരു തടസ്സമല്ലെന്ന് നമുക്ക് കാട്ടിത്തരികയാണ് നിലമ്പൂർ റെയിൽവേ ഡിപ്പോയ്ക്ക് സമീപം താമസിക്കുന്ന കടപ്രയിൽ ത്രേസ്യാമ്മ തോമസ്.
ഇവരുടെ വീട്ടുമുറ്റത്തേക്ക് എത്തിയാൽ തൂമ്പ കൊണ്ട് കൃഷിയിടത്ത് പണിയെടുക്കുന്ന ത്രേസ്യാമ്മയെ കാണാം. ദിവസം പത്ത് മണിക്കൂറിലേറെ ഇവർ കൃഷിയിടത്തിലാണെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും കൃഷിയോടുള്ള താല്പര്യം. കൃഷിയിടത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് വ്യത്യസ്ത വിളകളാണ്. ചേമ്പ്, ചേന, കാച്ചിൽ, ചെറുനാരകം, റംബൂട്ടാൻ, മഞ്ഞൾ, കൂവ, കുമ്പളം, വ്യത്യസ്ത ഇനം വാഴകൾ, കാന്താരിമുളക്, പപ്പായ, വ്യത്യസ്ത ഇനം ചീനികൾ, കപ്പ, കറിവേപ്പ്, വ്യത്യസ്ത ഇനം പ്ലാവുകൾ, മാവുകൾ എല്ലാം ഇവിടെയുണ്ട്. തന്റെ കൃഷിയിടത്തിലെ ജോലിക്ക് പുറമേ നിന്നുള്ള തൊഴിലാളികൾക്ക് മാത്രമല്ല വീട്ടുകാർക്കും പ്രവേശനമില്ല. എല്ലാ ജോലിയും ചെയ്യുന്നത് ത്രേസ്യാമ്മ തന്നെ.
കൃഷിപ്പണിയൊക്കെ ഞാൻ ചെറുപ്പം മുതലേ എൻ്റെ കാരണവന്മാർ കൃഷിക്കാരായിരുന്നുകൊണ്ട് കണ്ടു പഠിച്ചു. ഇപ്പം വെറുതെ ഇരിക്കുമ്പം ഒരു തോന്നൽ, അപ്പോൾ ഒരു നല്ല വിനോദമായിട്ട് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ഒരു വരുമാനമുണ്ട്, സുഖമായിട്ട് ആരോഗ്യമായിട്ട് നടക്കുകയും ചെയ്യാം. ഇതൊക്കെ കാണാൻ തന്നെ ഒരു ആരോഗ്യമാണ് എനിക്ക്. പെരയ്ക്കകത്ത് കയറി ചടഞ്ഞുകൂടി കിടന്നെന്നാൽ ഒരു സുഖവുമില്ല. അങ്ങനെ മിക്കവാറും പറമ്പ് പറമ്പിൽ കൂടെ ആയിരിക്കും. എല്ലാ കൃഷികളും കൂവ, മഞ്ഞൾ, ചേമ്പ്, ചേന, ചെറുകിഴങ്ങ്, കാച്ചിൽ, മത്തങ്ങ, കുമ്പളങ്ങ, പാവയ്ക്ക, വാഴയ്ക്ക, റംബൂട്ടാൻ, കപ്പളങ്ങ, എല്ലാ സാധനവും ഉണ്ട്.
രാസവളങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കി ജൈവവളങ്ങളാണ് കൃഷിക്കായി ഉപയോഗിക്കുന്നത്. അതിനാൽ തന്നെ സൂപ്പർ മാർക്കറ്റുകൾ നടത്തുന്നവർ നേരിട്ടെത്തിയാണ് കാർഷിക വിളകൾ മൊത്തമായും ചില്ലറയായും വാങ്ങുന്നത്. കൃഷിയിൽ ത്രേസ്യാമ്മ വിശ്രമമില്ലാതെ ജോലി ചെയ്യുമ്പോൾ അതിന്റെ ഗുണം ബാങ്ക് അക്കൗണ്ടിലും കാണാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റംബൂട്ടാൻ പാട്ടം നൽകിയപ്പോൾ ലഭിച്ചത് രണ്ട് ലക്ഷം രൂപയാണ്. കൃഷി ചെയ്യുവാൻ താല്പര്യമുള്ളവർക്ക് വിത്തുകളും നൽകി വരുന്നു. കൃഷി വാർദ്ധക്യത്തിൽ നൽകുന്ന സന്തോഷം ചെറുതല്ല. രോഗങ്ങൾ മാറ്റി നിർത്തുമെന്ന് മാത്രമല്ല, ജീവിതത്തിലെ പ്രയാസങ്ങളെ മറികടക്കുവാൻ സഹായിക്കുകയും ചെയ്യുമെന്ന് ത്രേസ്യാമ്മ പറയുന്നു.
മഞ്ഞപ്പിത്തത്തെ തുടർന്ന് ചികിത്സയിലായിരുന്ന അധ്യാപകൻ മരിച്ചു. Nilambur government Manavedan vocational higher secondary സ്കൂളിലെ മാത്തമാറ്റിക്സ് വിഭാഗം അധ്യാപകനും കൊല്ലം ഈസ്റ്റ് കല്ലട സ്വദേശിയുമായ അജീഷാണ് മരിച്ചത്. നാൽപ്പത്തിരണ്ട് വയസ്സായിരുന്നു.
പത്ത് ദിവസം മുൻപാണ് മഞ്ഞപ്പിത്തം ബാധിച്ചത്. തുടർന്ന് നിലമ്പൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മൂന്ന് ദിവസത്തിനു ശേഷം പെരിന്തൽമണ്ണയിലെ അൽഷിഫ ആശുപത്രിയിലും തുടർന്ന് കോഴിക്കോട് മിംസ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. രോഗം കരളിനെ കാര്യമായി ബാധിച്ചതോടെ I C യുവിൽ ചികിത്സയിലിരിക്കെയാണ് ഇന്ന് മൂന്ന് മണിക്ക് ശേഷം മരണം സ്ഥിരീകരിച്ചത്.
ജൂലൈ പതിനൊന്ന് ലോക ജനസംഖ്യാ ദിനവുമായി ബന്ധപ്പെട്ട് ഗവൺമെന്റ് മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ സയൻസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ മനുഷ്യഭൂപടം കുട്ടികളിലും അധ്യാപകരിലും ഉണർവേകി.
ലോകത്ത് വർദ്ധിച്ചു വരുന്ന ജനസംഖ്യയും അതിന്റെ ഭവിഷ്യത്തുകളെക്കുറിച്ച് മനസ്സിലാക്കുന്നതിന് വേണ്ടിയും നമ്മുടെ രാജ്യത്തെ ജനസംഖ്യ ഓരോ സ്റ്റേറ്റിലും എത്രയാണെന്ന് കുട്ടികൾക്ക് മനസ്സിലാകുന്നതിന് വേണ്ടിയുമാണ് മനുഷ്യ ഭൂപടം നിർമ്മിച്ചത്. ഏകദേശം ആയിരത്തോളം കുട്ടികൾ അണിനിരന്ന മനുഷ്യ ഭൂപടം ശ്രദ്ധേയമായി. ഹെഡ്മാസ്റ്റർ അബ്ദുറഹ്മാൻ, അധ്യാപകരായ പ്രജിത്, ഷാജി, വിജയൻ, ഗണേഷ്, അസറുദ്ദീൻ, ഖദീജ, ഷാഹിദ് നിഷ, പ്രിൻസി, നസീറ എന്നിവർ സംസാരിച്ചു.
ലോക ജനസംഖ്യാ ദിനം ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം ഡിപ്ലോമ ഇൻ ഹെൽത്ത് ഇൻസ്പെക്ടർ കോഴ്സിന്റെ ആഭിമുഖ്യത്തിൽ ജനസംഖ്യാ ദിനാചരണം കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തി. Seminar diploma in health inspector course principal Krishnan U K ഉദ്ഘാടനം ചെയ്തു.
ദിനാചരണത്തിന്റെ ഭാഗമായി അമ്മയുടെയും കുഞ്ഞിന്റെയും ക്ഷേമത്തിനായി ഗർഭധാരണത്തിന്റെ സമയവും ഇടവേളയും ഉചിതമായി ക്രമീകരിക്കേണ്ടതാണ് എന്ന വിഷയത്തിൽ ഊന്നി സെമിനാർ നടത്തി. കെ അരുൺകുമാർ, രമ ടീച്ചർ എന്നിവർ ആശംസകൾ നേർന്നു. സെമിനാറിൽ രമ്യ സുരേഷ് പ്രബന്ധാവതരണവും അനഘ പി മോഡറേറ്ററുമായി. നിധിൻ അനന്തകൃഷ്ണൻ, ഹെന്ന ദേവി, നിവേദ്യ എന്നിവർ ചർച്ച നയിച്ചു. ജാൻവ സ്വാഗതവും മീഥ നന്ദിയും പറഞ്ഞു.
Narokkavu higher secondary school social science ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ജനസംഖ്യയും നമ്മുടെ ഭാവിയും എന്ന വിഷയത്തിൽ സംവാദ സദസ്സ് സംഘടിപ്പിച്ചു. പ്രഥമാധ്യാപകൻ രാജേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഹയർ സെക്കൻഡറി അധ്യാപകനും സാമ്പത്തിക ശാസ്ത്ര വകുപ്പ് മേധാവിയുമായ ബിനു പോൾ മോഡറേറ്ററായി. സീനിയർ അധ്യാപിക റസിയ വി പി മുഖ്യ സന്ദേശം നൽകി. Sadiq Ali M K, Muhammad Ali T M എന്നിവർ സംസാരിച്ചു. Muzaffar K P, Mariya K M, Muneera M, Vineeth, വിദ്യാർത്ഥികളായ അലൻ ക്ലീറ്റസ്, അഫ്രീൻ, ഫർഹ, അമൽ ഷാൻ, സ്നിഗ്ധ എന്നിവർ നേതൃത്വം നൽകി.
പഞ്ചായത്ത് ഓഫീസ് കണ്ട് ചിത്രശലഭങ്ങളോടൊപ്പം പാട്ടുമൂളി അംഗൻവാടിയിലെ കുരുന്നുകൾ. ആനക്കല്ല് അംഗനവാടിയിലെ കുരുന്നുകളാണ് വ്യാഴാഴ്ച ചോക്കാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസ് സന്ദർശിച്ചത്.
പഞ്ചായത്ത് ഓഫീസ് കണ്ട ചിത്രശലഭങ്ങളോടൊപ്പം പാട്ടുമൂളി അംഗൻവാടിയിലെ കുരുന്നുകൾ. ആനക്കല്ല് അംഗനവാടിയിലെ കുരുന്നുകളാണ് വ്യാഴാഴ്ച ചോക്കാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസ് സന്ദർശിച്ചത്. നാടിന്റെ ഭരണസിരാ കേന്ദ്രമായ പഞ്ചായത്ത് ഓഫീസ് സന്ദർശനത്തിനെത്തിയ കുരുന്നുകൾക്ക് ഓഫീസിന്റെ പ്രവേശന കവാടത്തിലെ ഉദ്യാനത്തിലെ ചെടികളിലെ പൂക്കളിൽ തേൻ നുകരാനെത്തിയ ചിത്രശലഭങ്ങൾ കൗതുക കാഴ്ചയായി മാറി. പഞ്ചായത്ത് ഓഫീസ് ഡ്രൈവറായ ഇല്യാസാണ് മാസങ്ങൾക്ക് മുൻപ് ഇവിടെ ഉദ്യാനം ഒരുക്കിയത്. പൂക്കൾക്ക് ചുറ്റും പറക്കുന്ന ചിത്രശലഭങ്ങളെ കണ്ട അനുഭൂതിയിൽ എല്ലാവരും ഒന്നിച്ച് ഈണത്തിൽ പാട്ടും മൂളി. തുടർന്ന് ഗ്രാമപഞ്ചായത്ത് ഓഫീസിനകത്തേക്ക് പ്രവേശിച്ച കുട്ടികൾ വിശാലമായ ഓഫീസിന്റെ പ്രവർത്തനങ്ങൾ ഏറെ നേരം നോക്കി നിന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ സിറാജിനും മറ്റു ഭരണസമിതി അംഗങ്ങൾക്കുമൊപ്പം ഫോട്ടോയും എടുത്താണ് കുട്ടികൾ മടങ്ങിയത്. അംഗൻവാടി അധ്യാപിക അജിത, ഹെൽപ്പർ ജുവൈരിയ എന്നിവർക്കൊപ്പമാണ് കുട്ടികൾ പഞ്ചായത്ത് ഓഫീസ് സന്ദർശനത്തിനെത്തിയത്.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.